നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഈ വർഷം അവസാനിക്കാൻ പോകുമ്പോൾ സാമ്പത്തികമായും വ്യക്തിപരമായും പല കാര്യങ്ങൾക്കായി ഒരുങ്ങേണ്ടതുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാനത്തോടെ യു എ ഇയിലെ ആളുകൾക്ക് അവരുടെ സാമ്പത്തിക കാര്യങ്ങൾ മെച്ചപ്പെടുത്താനും അതുപോലെ അടുത്ത വർഷത്തെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനും സഹായിക്കുന്ന നിരവധി കാര്യങ്ങൾ യു എ ഇയിൽ വരാൻ പോകുന്നു. ഡിസംബർ മാസം എന്നത് വർഷാവസാനം യു എ ഇയിൽ പണം ലാഭിക്കാനുള്ള ഏറ്റവും മികച്ച സമയമാണ്. എല്ലാ മേഖലകളിലും വമ്പിച്ച കിഴിവുകളും ഓഫറുകളും ലഭ്യമായി തുടങ്ങും. നവംബർ മാസത്തിൽ നടക്കുന്ന ബ്ലാക്ക് ഫ്രൈഡേ, ഡിസംബറിലെ യു എ ഇ ദേശീയ ദിനം എന്നിവയോടനുബന്ധിച്ച് വൻ വിൽപ്പനകൾ നടന്നുകഴിഞ്ഞു. ഷോപ്പിംഗ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വീട്ടുപകരണങ്ങൾ, ഫാഷൻ ഉൽപ്പന്നങ്ങൾ എന്നിവ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ ഈ സമയം ഉപയോഗിക്കാം. അതിനായി ആവശ്യമുള്ള സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് മുൻകൂട്ടി തയ്യാറാക്കുന്നത് അനാവശ്യമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കാൻ സഹായിക്കും. ശൈത്യകാല അവധി, ക്രിസ്മസ്, പുതുവത്സര അവധികൾ വരുന്നതിനാൽ വർഷാവസാനം നാട്ടിലേക്കോ മറ്റോ സ്ഥലങ്ങളിലേക്കോ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വിമാന ടിക്കറ്റുകൾക്കും ഹോട്ടൽ ബുക്കിംഗുകൾക്കും ഈ സമയത്ത് മികച്ച ഓഫറുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ നേരത്തെ തന്നെ വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നത് വഴി നല്ലൊരു തുക ലാഭിക്കാം. മറ്റൊന്ന്, പല ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും വർഷം അവസാനിക്കുമ്പോൾ ആകർഷകമായ ഓഫറുകൾ പ്രഖ്യാപിക്കാറുണ്ട്. ഇത് പ്രവാസികൾക്ക് ഏറെ സാമ്പത്തിക സഹായം നൽകുന്നു. വ്യക്തിഗത വായ്പകൾക്കും വാഹന വായ്പകൾക്കും കുറഞ്ഞ പലിശ നിരക്കുകളിൽ ഈ സമയങ്ങളിൽ ലഭ്യമാകുന്നുണ്ട്. ചില കാർ ഡീലർമാർ ഇക്കൊല്ലം കാർ എടുക്കുക, അടുത്ത വർഷം മുതൽ അടവ് തുടങ്ങുക എന്ന രീതിയിലുള്ള പദ്ധതികൾ അവതരിപ്പിക്കാറുണ്ട്. ഇത് വലിയ നിക്ഷേപങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല അവസരമാണ് നൽകുന്നത്. അതേസമയം പുതിയ വർഷം ആരംഭിക്കുമ്പോൾ രാജ്യത്ത് നിലവിൽ വരുന്ന പുതിയ നിയമങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നത് പ്രവാസികൾക്ക് വളരെ അത്യാവശ്യമാണ്. ആദ്യം തന്നെ ഗോൾഡൻ വിസയുടെ യോഗ്യതാ മാനദണ്ഡങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. പുതിയ വർഷം മുതൽ പ്രാബല്യത്തിൽ വരുന്ന താമസ വിസകളെക്കുറിച്ചോ തൊഴിൽ വിസകളെക്കുറിച്ചോ ഉള്ള മാറ്റങ്ങൾ അറിയുന്നത് നിങ്ങളുടെ യു എ ഇയിലെ ജീവിതത്തെ ബാധിച്ചേക്കാം. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രാബല്യത്തിൽ വരാൻ സാധ്യതയുള്ള ഏതെങ്കിലും കോർപ്പറേറ്റ് നികുതിയുമായി ബന്ധപ്പെട്ട പുതിയ നിയമങ്ങൾ അല്ലെങ്കിൽ എക്സൈസ് നികുതിയിലെ മാറ്റങ്ങൾ എന്നിവ ബിസിനസ് ചെയ്യുന്നവർ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. കൂടാതെ വർഷാവസാനമാണ്, അതിനാൽ അടുത്ത വർഷത്തേക്കുള്ള നിങ്ങളുടെ കരിയർ, സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്നിവ കൃത്യമായി പ്ലാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. കൂടാതെ പ്ലാൻ ചെയ്യാനുള്ള ഏറ്റവും മികച്ച സമയവും ഇതുതന്നെയാണ്. യു എ ഇയിലെ ഷോപ്പിംഗ് മാളുകളിലും മറ്റിടങ്ങളിലും നിലവിൽ ഡിസ്കൗണ്ട് സെയിലുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ അവസാന വാരത്തോടെ നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളും പ്രഖ്യാപിക്കും. ഇത് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് സാമ്പത്തിക സഹായമായി മാറുകയാണ്. ഓൺലൈനുകളിലും ഓഫറുകളുണ്ട്. അതുപോലെ ആമസോൺ, യു എ ഇ, നൂൺ പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി അതിൽ ചെറിയൊരു ഓൺലൈൻ ബിസിനസ് തുടങ്ങുന്നത് അധിക വരുമാനത്തിന് സഹായിക്കും. പക്ഷേ ഇതിനായി ചില കർശന നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്.
അതിനാൽ ഈ കാര്യങ്ങൾ പാലിച്ചു മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ഒഴിവു സമയം പ്രയോജനപ്പെടുത്തി digital marketing, content writing, graphic designing തുടങ്ങിയ മേഖലകളിൽ ഫ്രീലാൻസ് ജോലികൾ കണ്ടെത്താൻ ശ്രമിക്കണം. യു എ ഇയിലെ തൊഴിൽ വിപണിയിൽ എപ്പോഴും പുതിയ ഒഴിവുകൾ ഉള്ളവർക്ക് ഡിമാൻഡ് കൂടുതലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.